കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ അനുഭവം ഉണ്ടായിട്ടില്ല ഒരു ജനപ്രതിനിധി നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസിൽ ഉൾപ്പെടുകയാണ് കേവലം ഒരു ആരോപണമല്ല ചില ആരോപണങ്ങളെ മുൻനിർത്തിയിട്ട് ഇന്നയാൾക്കെതിരെ ഇന്നേ ആരോപണം വന്നപ്പോൾ നിങ്ങൾ എന്തു പറഞ്ഞു എന്നൊക്കെയുള്ള വാദങ്ങൾ ഉയർത്തി ഈ സീരിയൽ സൈക്കോപാത്തി ഫ്രഡേറ്ററെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിരവധി കോൺഗ്രസിന്റെ നേതാക്കന്മാർ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം ഇവിടെ യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആരോപണങ്ങളാണോ മുന്നോട്ട് വന്നത് കേവലം ആരോപണങ്ങളല്ല എല്ലാത്തിൻ്റെയും ഡിജിറ്റൽ തെളിവുകളാണ് കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ വളരെ കൃത്യമായ തെളിവുകൾ മുന്നോട്ട് വന്നപ്പോഴും ആ കാര്യങ്ങൾ ജനങ്ങൾക്കാകെ ബോധ്യപ്പെട്ടപ്പോഴും കോൺഗ്രസിന്റെ നേതൃത്വം ഇവിടെ ആവർത്തി ചോദിക്കുന്ന ചോദ്യമുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംരക്ഷകരായി വന്നിട്ടുള്ള കുറെ ആളുകൾ ചോദിക്കുന്ന ചോദ്യം ഇവിടെ പരാതി എന്നായിരുന്നു ഇപ്പോഴിതാ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് കണ്ട് ഒരു പെൺകുട്ടി തനിക്ക് ഈ എം എൽ എയിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന കൊടിയ പീഡനങ്ങളുടെ കരളിയിക്കുന്ന കഥക എഴുതി കൊടുത്തിരിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡിജിറ്റൽ തെളിവുകളും സമർപ്പിച്ചിരിക്കുകയാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇനി കോൺഗ്രസിന് എന്താണ് ഇതിനെ കുറിച്ച് വിശദീകരിക്കാനുള്ളത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ നിമിഷവും ഈ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ തയ്യാറാവുന്നില്ല ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കടലാസിൽ ഒരു നടപടി എഴുതി വെച്ചു എന്നല്ലാതെ എന്ത് നിലപാടാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ കാലമത്രയും സ്വീകരിച്ചത് എന്നിതാ ഒരു ഇര മുഖ്യമന്ത്രിക്ക് ും യു ഡിഫിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നേതാവും ജനപ്രതിയുമായിട്ടുള്ള അടൂർ പ്രകാശ് ഇപ്പൊ പറയുന്നു ഇതെല്ലാം സി പി ഐ കെട്ടിച്ചമച്ച കഥയാണ് എന്നാണ് ഈ അതിജീവിത സി പി ഐയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന ആരെങ്കിലും ആണോ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ അതിനെ കുറിച്ചെല്ലാം കൃത്യമായി അന്വേഷിച്ചുണ്ടാവും ഇതിനകത്ത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണോ ഈ പെൺകുട്ടി ഈ നിലയിൽ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞത് ഈ പെൺകുട്ടി മാത്രമല്ലല്ലോ മാധ്യമങ്ങൾ വഴി മറ്റ് ചില പെൺകുട്ടികളെയും വോയിസും അതുമായി ബന്ധപ്പെട്ട സൗണ്ട് ബൈറ്റും എല്ലാം പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടല്ലോ നിരവധി പെൺകുട്ടികളാണ് നിരവധി പെൺകുട്ടികളെയാണ് ഈ എം എൽ പീഡിപ്പിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയും ആ വീഡിയോ ദൃശ്യങ്ങൾ കാട്ടിയിട്ട് വീണ്ടും വീണ്ടും ബലാൽ സംഘത്തെ ചെയ്തിട്ടുള്ളത് എന്ന് ഇപ്പൊ ആ എഫ് ഐ ആർ ഉൾപ്പെടെ കാണുന്നു പെൺകുട്ടികൾ പറയുകയാണ് എന്നിട്ടും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇയാളെ സംരക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു ഇപ്പൊ ചില ആളുകൾ പറയുകയാണ് അയ്യോ ഞങ്ങൾ അദ്ദേഹത്തെ നേരത്തെ ഒഴിവാക്കിയത് ഇല്ലേ എന്നാണ് നേരത്തെ ഒഴിവാക്കി എന്ന് പറയുമ്പോഴും കേരള നിയമസഭയിലേക്ക് ശേഷം അദ്ദേഹം കടന്നുപോയപ്പോ അദ്ദേഹത്തെ അനുഗമിച്ചതാരാണ് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അകമ്പടി പോയില്ലേ അയാൾക്കെതിരെ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചോ നടപടി സ്വീകരിച്ചോ ഇത് പാലക്കാട് എത്തിയപ്പോഴും എന്താ സ്ഥിതി പാലക്കാട് ഇദ്ദേഹത്തെ ക്ഷാമയിക്കുന്നതാരാണ് പാലക്കാട് ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ കാവലിരിക്കുന്നത് ആരാണ് പാലക്കാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് ആരാണ് ആ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ് പാലക്കാട് ജില്ലയിലെ എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസിന്റെ നേതൃത്വമായി മുഖമായി ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിവരെ ഈ രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എന്നിട്ട് അതെല്ലാം മറച്ചു വെച്ചിട്ടാണ് ഞങ്ങൾ പണ്ടേ പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് ഞങ്ങൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഒരു കാര്യം ചോദിക്കുന്നു ഇതാ ഒരു പെൺകുട്ടി ധൈര്യപൂർവം പരാതി കൊടുത്തിരിക്കുന്നു നിങ്ങൾ ഈ ഇരയോടൊപ്പമാണോ നിങ്ങൾ ഈ അതിജീവിതയോടെ കൂടെയാണോ അല്ലെങ്കിൽ ഈ സൈക്കോപാത്തായി ഈ ഈ ക്രിമിനലിന്റെ കൂടെയാണോ എന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പൊ പറയണം നിങ്ങൾക്ക് അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ കാര്യങ്ങൾ പറയണം ആരാ ഇയാളുടെ പ്രധാനപ്പെട്ട സംരക്ഷകൻ വലിയ രൂപത്തിൽ കുറെ ആളുകൾ കൊണ്ടു നടക്കുന്ന ഒരാൾ അയാൾ ഒരു ജനപ്രതിനിധിയാണ് ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിലും ഈ രാഹുൽ മാങ്കുട്ടവും അടങ്ങുന്ന ഒരു സംഘം ക്രിമിനലുകളുടെ കൈകളിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് അതപ്പതിച്ചിരിക്കുന്നു ഇവരാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ആരൊക്കെയാ വെല്ലുവിളിച്ചത് ബി ഡി സതീശൻ പറഞ്ഞു എനിക്കും കോൺഗ്രസിലെ കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കുമെല്ലാം കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി എന്ത് കാര്യമാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തിൽ അത് പറയണം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു സി അറിയിച്ചു നടപടിയെടുത്തു പിന്നെ ആർക്കെതിരെയാ ഇങ്ങനെ പറഞ്ഞപ്പോ പിന്നെ ബി ഡി സതീശിനെതിരെ തിരിഞ്ഞല്ലോ ബി ഡി സതീഷിനെതിരെ ഈ സംഘം തിരിഞ്ഞു ഈ ഇരകൾക്കെതിരായിട്ട് സൈബർ ആക്രമണം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി എന്തെങ്കിലും തരത്തിൽ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെയെല്ലാം ഭയപ്പെടുത്താൻ വേണ്ടി വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു ആ ഭയപ്പെടുത്താൻ നേതൃത്വം കൊടുക്കുന്ന ക്രിമിനൽ സംഘത്തിന്റെ തലവൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിൽ എം പി ആണ് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കൊടും ക്രിമിനലെ സംരക്ഷിക്കാൻ ഇദ്ദേഹത്തിനെതിരായി വരുന്ന വാർത്തകൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് മുൻനിരയിൽ നിൽക്കുന്നത് വടകരെ കേന്ദ്രീകരിച്ചിട്ട് വാർ റൂം തുറന്നിരിക്കുന്നു ഈ ഷാഫിയുടെ സംഘം കേന്ദ്രീകരിച്ചിട്ട് വാർ റൂം തുറന്നിട്ട് ഈ രാഹുലിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമം നടത്തി അതിന്റെ ഭാഗമായിട്ട് ചില സിനിമാ എല്ലാം കൊണ്ടിറക്കിയിട്ട് റീൽസ് എടുത്തത് ഇവരൊരു കാര്യം മനസ്സിലാക്കേണ്ട മുപ്പത് സെക്കൻഡ് റീൽസ് എടുത്തിട്ട് കുറച്ച് ലൈക്കുകൾ വാരിക്കൂട്ടിയാൽ എന്ത് ന്യായീകരിക്കപ്പെടും എന്നാണ് ഈ ഷാഫിയും മാങ്കൂട്ടവും അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ഈ കോൺഗ്രസിന്റെ ക്രിമിനൽ സംഘം കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി ഇത് സാംസ്കാരിക കേരളമാണ് ഈ കേരളത്തിൽ ഇതുപോലെയുള്ള സൈക്കോപാത്തുകളെ നേരിട്ട് നേരിട്ടനുഭവമുണ്ട് എരിയും നേരിടും കേരളത്തിൽ ഇതുപോലെയുള്ള സൈക്കോപാത്തുകൾക്ക് പൊതു ഇടത്തിൽ അവസരം കൊടുക്കുന്ന പൊതു ഇടത്തിൽ അറിഞ്ഞു നിൽക്കാൻ അനുവാദം കൊടുക്കുന്ന ജനങ്ങളല്ല ഇവിടെ ഉള്ളത് അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് എം എൽ എ സ്ഥാനത്ത് ഒരു നിമിഷം പോലും ഇരിക്കാനുള്ള യോഗ്യത ഈ രാഹുലിനില്ല അന്തസ്സുള്ള പ്രസ്ഥാനമാണ് കോൺഗ്രസ് എങ്കിൽ ആ കോൺഗ്രസിൽ അന്തസ്സും അഭിമാനവുമുള്ള ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർ പറയണം ഇവരോട് രാജിവെച്ച് പോവാൻ മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്ത് പറയുന്നു കോൺഗ്രസിലും ഉണ്ടല്ലോ കുറെ വനിതാ നേതാക്കന്മാർ ചില ആളുകൾ നേരത്തെ ചില അഭിപ്രായം പറഞ്ഞപ്പോ അവർക്കെതിരായും സൈബർ അറ്റാക്ക് ഉണ്ടായി സാക്ഷാൽ കെ സി വേണുഗോപാലിന്റെ ഒരു അതിരുദ്ധമായ സൈബർ അറ്റാക്ക് ഉമാ തോമസും ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു പക്ഷെ അവർക്കെതിരായിട്ടും ഇവരുടെ സംഘം നീങ്ങി അവരെല്ലാം വായ പൂട്ടി ഇപ്പൊ ആരും വായ തുറക്കുന്നില്ല എന്തിനാണ് ഈ ക്രിമിനൽ സംഘത്തെ ഇത്രമാത്രം പേടിച്ച് ജീവിക്കുന്നവരായിട്ട് കേരളത്തിലെ പാരമ്പര്യം ഉള്ള തലമുതർന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇങ്ങനെ ജീവിക്കുന്നത് ആന്റണി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് മറുപടി പറയണം ചില ഘട്ടങ്ങളിലൊക്കെ വായ തുറക്കുന്നുണ്ടല്ലോ തലമുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ ഇതിനെ കുറിച്ച് പറയണം ക്രിമിനൽ കുട്ടമാണ് നേരത്തെ തന്നെ ചില വിവരങ്ങൾ പുറത്തു വന്നു എങ്ങനെയാ ഇയാൾ പ്രസിഡന്റ് ആയത് ഈ സംസ്ഥാന കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ വോട്ട് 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 ചെയ്തു ചെയ്തു തമിഴ്നാട്ടിൽ നിന്നും തമിഴ്നാട്ടിലെ നടന്മാർ ചെയ്യുന്നു ഇവിടെ ഞങ്ങളുടെ കുറെ പ്രവർത്തകരെ ഉൾപ്പെടെ ഈ വോട്ടർ പട്ടികയിൽ കയറ്റി വോട്ട് ചെയ്തു എന്താണ് വോട്ട് ചെയ്യിപ്പിച്ചു മനസ്സിലാക്കുന്നത് ഡി വൈ എഫ് എയുടെ പ്രവർത്തകരുടെ പേരിൽ പോലും വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ട് ഈ രാഹുലിന്റെ ക്രിമിനൽ സംഘം കള്ള വോട്ട് ചെയ്തിട്ടാണ് ജയിപ്പിച്ചത് ഈ ചെങ്ങായിയെ ഇത് പറഞ്ഞ ഞങ്ങളല്ല യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് പറഞ്ഞു പാലക്കാട് നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്ന ഷാനി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പറഞ്ഞു ഇതൊരു തെമ്മാടി സംഘമാണ് പക്ഷെ കുറച്ച് കാലം കുറച്ച് ആളുകളെ പറ്റിച്ചു നല്ല പണം കൊടുത്ത് റീൽസ് ഇറക്കി നല്ല ക്യാമറകൾ കൊണ്ടുവന്നു കോടികൾ കൊടുത്തിട്ട് പി ആർ വർക്ക് നടത്തിയിട്ട് കുറച്ചാളുകൾ രംഗത്തിറക്കിയിട്ട് പറഞ്ഞു ഇതാ ഭാവി കേരളത്തിലെ കോൺഗ്രസിന്റെ നായകന്മാർ ഇവരോട് ഏറ്റുമുട്ടാൻ മറുപക്ഷത്താരുണ്ടെന്നാ ചോദിച്ചത് ഇവരോടൊന്നും ഏറ്റുമുട്ടാൻ മറുപക്ഷത്താർക്കും കഴിയില്ല അമ്മാവരി തമ്മാണിസ് കമ്പനിയാണിവർ ഇവരെ അവഗണിക്കുകയല്ലാതെ ഇവരോട് ഏറ്റുമുട്ടാൻ ഈ തമ്മാണി സംഘത്തോട് എങ്ങനെ മത്സരിക്കാൻ അതുകൊണ്ട് റീൽസിന്റെ കാര്യത്തിലും ഇത്തരം തമ്മാടി കാര്യത്തിലും നിങ്ങൾക്ക് അർഹിക്കുന്ന അവഗടനയല്ലാതെ നിങ്ങളോട് മത്സരിക്കാൻ ആർക്കും കഴിയില്ല ക്രിമിനൽ സംഘത്തെ കോൺഗ്രസ് അതുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത് പല കഥകളുമായിട്ടും ഇനിയും വരും ഇപ്പൊ പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പ് സമയത്ത് സി പി എമ്മിന്റെ അജണ്ടയാണ് എന്നാണ് സി പി എമ്മിന്റെ അജണ്ട ഈ ഈ ഈ നിലയിലാണോ നടപ്പാക്കുക ഞങ്ങള് ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അതുകൊണ്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ മുൻനിർത്തിയിട്ട് ഇത്തരം തമ്മാടി സംഘത്തോട് യുദ്ധം ചെയ്യേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല അതുകൊണ്ട് ഇതൊരു പെൺകുട്ടി മാത്രമല്ല നിരവധി പെൺകുട്ടികൾ ഇനിയും പരാതിയുമായി കടന്നു വരും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് നേരത്തെ തന്നെ ചില ചാനലുകൾക്ക് ബൈറ്റ് കൊടുത്ത പെൺകുട്ടികൾ ഉൾപ്പെടെ ഉണ്ട് അവരെ നിശബ്ദരാക്കുന്നത് ഭീഷണി കൊണ്ടാണ് പക്ഷെ ആ ഭീഷണിയൊന്നും ഇനി ഫലിക്കാൻ പോകുന്നില്ല എന്നാണ് ഇത്തരം തമ്മാടി സംഘത്തെ ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത് ആരെയെങ്കിലും ഭയപ്പെടുത്തി ഇല്ലാതാക്കാൻ പിൻവലിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിശക്തമായ പ്രതിരോധം ഡിവൈഎഫ് തീർക്കും എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറഞ്ഞു വെക്കുകയാണ് യും പല വിധത്തിൽ ഭീഷണിപ്പെടുത്താൻ വേണ്ടി നോക്കുന്നു ചില ആളുകൾ ഇവരെ സംരക്ഷകരായിട്ട് പുതുതായി കടന്നു വരുന്നുണ്ട് ഇപ്പോ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീലേഖ സംരക്ഷിക്കാൻ വേണ്ടി ഒരു പ്രസ്താവന ഉറപ്പുവച്ചിട്ടുണ്ട് ശ്രീലേഖ ഐ പി എസ് പറയാനുള്ളത് നിങ്ങൾ നേരത്തെയും ചില ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തിയത് ഈ നാട് കണ്ടതാണ് നിങ്ങളിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും ഈ നാട് പ്രതീക്ഷിക്കുന്നില്ല നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഐ പി എസ് ഉദ്യോഗസ്ഥ ഇമാതിരി വർത്തമാനമല്ല പറയേണ്ടത് ഇത് വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് എന്ത് പരാതി കൊടുക്കാത്തതെന്നാ ചോദിക്കുന്നത് സൂര്യനിലെ ആ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി അതിലെ കഥാ ചരിത്രം നമുക്കറിയാം ആ പെൺകുട്ടിയെ അപമാനിക്കാൻ കണ്ട് സുധാരണം സംഘവും ചോദിച്ച ചോദ്യം എന്തുകൊണ്ട് ഇറങ്ങി ഓടിയില്ല എന്തുകൊണ്ട് അപ്പ പരാതിപ്പെട്ടില്ല എന്നായിരുന്നു മിക്കവാറും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളെല്ലാം നേരിടുന്ന ഒരു ചോദ്യം അതാണ് ആ ചോദ്യമാണ് ഒരു വനിതയായിട്ടുള്ള ഒരു വനിത ഐ പി എസ് ഓഫീസർ പദവിയിലിരുന്ന ഇപ്പൊ ബി ജെ പി പാളയത്തിലെത്തി അവിടെ മത്സരിക്കുന്ന ഒരു സ്ത്രീ ഇപ്പൊ ചോദിച്ചിട്ടുള്ളത് അങ്ങേയറ്റം അപമാനകരമാണ് ഇങ്ങനെയുള്ള ആളുകൾ ഈ അപമാനമാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകൾ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്നവരാണ് ഇവരെയെല്ലാം ഈ പൊതുസമൂഹം തള്ളിക്കളയും എന്നാണ് ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിക്കാനുള്ളത് അവിടെ ഞാൻ കൂടുതൽ വിശദാംശത്തിലേക്ക് കിടക്കുന്നില്ല വരും ദിവസങ്ങളിൽ ഞങ്ങൾ തെരുവിലുണ്ടാവും ഇപ്പോ ഈ വലിയ ഗീർബാണ പ്രസംഗം അടിക്കുന്ന ഈ കക്ഷി ഒളിവിൽ പോയിരിക്കുകയാണ് എം എൽ എ സ്ഥാനത്ത് തുടരാൻ ഒരു നിമിഷം പോലും അർഹനല്ല അതുകൊണ്ട് എം എൽ എ സ്ഥാനത്തു നിന്നും രാജിവെച്ച് അയാളെ രാജിവെപ്പിച്ച് കോൺഗ്രസ് നേതൃത്വം പുറത്താക്കിയതായി പ്രഖ്യാപിക്കും എന്നാണ് ഈ പൊതുസമൂഹം കരുതുന്നത് പക്ഷേ പൊതുസമൂഹം അങ്ങനെ കരുതുന്നുണ്ടെങ്കിലും പ്രഖ്യാപിക്കില്ല ഇവരെ നല്ലതുപോലെ സംരക്ഷിക്കും എന്നാണ് നമ്മുടെ എല്ലാം അനുഭവം അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ ജീർണിച്ച മുഖം ഈ നാട്ടിൽ തുറന്നു കാട്ടപ്പെടാൻ തുറന്നു കാട്ടാൻ ഈ നാട് ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത് അതുകൊണ്ട് ഇങ്ങനെയുള്ള സൈക്കോ പാത്തുകളെ ഇങ്ങനെയുള്ള ക്രിമിനൽ സംഘങ്ങളെ പൊറ്റുപോർത്തുന്ന സംരക്ഷിക്കുന്ന കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ ഈ നാട് മുന്നോട്ട് വരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ് ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുദും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡൻ ആർട്ടിസ്റ്റ് ഷോ നവംബർ മുതൽ മുപ്പത് വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രീ ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു വരൂ പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം